ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് റിവ്യൂ ആണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ പോയതിന്റെ ഒരു റിവ്യൂ ആണ് കേട്ടോ. ഞങ്ങളുടെ പെരുമ്പിലാവിൽ വന്ന വിദ്യാലോകം എന്നുള്ളൊരു ഹോട്ടലാണ്. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ് കേട്ടോ. പണ്ടത്തെ പെരുമ്പിലാവ് ഇത് റീക്രിയേറ്റ് ചെയ്തേക്കണമെന്ന് പറഞ്ഞപ്പോൾ കാണണം എന്നൊരാഗ്രഹം, അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ എന്താ അവിടുത്തെ ഫുഡെന്ന് കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. പക്ഷേ അവിടുത്തെ ആംബിയൻസും അവിടുത്തെ അതൊക്കെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. കയറുമ്പം തന്നെ നിറച്ച് ഫോഗ് വരുന്നുണ്ട് കേട്ടോ. തണവ്, നല്ല തണുപ്പാണ്. ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത് വെച്ച ഈ മഞ്ഞാണ് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ വരുന്നുണ്ട്. നല്ല തണുപ്പാണ് അതിനകത്ത്. പച്ചപ്പും തണുപ്പും നിറഞ്ഞൊരു സ്ഥലം. നല്ല രസമുണ്ട് കാണാൻ. മാവും കുറേ ചെടികളും ബോഗൻവില്ലയും ഒക്കെ ഉണ്ട് കേട്ടോ. പണ്ടത്തെ പെരുമ്പിലാവ് എങ്ങനെയാണോ അത് അതേപോലെ റീക്രിയേറ്റ് ചെയ്തൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പണ്ടത്തെ ടീ ഷോപ്പ് കണ്ടോ, അതേപോലെ തന്നെയുണ്ട്. ആ ചില്ലലമാരയും പോസ്റ്ററുകളും വില വിവര പട്ടിക അങ്ങനെയൊക്കെ എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഒരു നാലുകെട്ട് പോലെ അമ്പലമൊക്കെ തിരി കൊളുത്തി വെക്കില്ലേ, അങ്ങനത്തെ അതൊരു സെറ്റപ്പ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ പണ്ടത്തെ കടകളും പലചരക്ക് വ്യാപാരം, ഔഷധശാല അതൊക്കെ അതേപോലെ തന്നെ ചെയ്ത് വെച്ചിരിക്കണം. നമ്മുടെ പണ്ട് എങ്ങനെയായിരുന്നു പെരുമ്പിലാവ് അതേപോലെ കേട്ടോ. ഗുരുവായൂർ 15 കിലോമീറ്റർ, കോഴിക്കോട് ഇത്ര കിലോമീറ്റർ എന്നൊക്കെ റോഡിൽ എഴുതി വെച്ചിട്ടില്ല, അതൊക്കെ അതേപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തിയേറ്റർ, പണ്ടത്തെ തിയേറ്റർ, ജയന്റെയും നസീറിന്റെ ഒക്കെ പടവും ഫ്ലെക്സും ഒക്കെ വെച്ചിട്ടുള്ള പണ്ടത്തെ തിയേറ്റർ, ആവേശം സിനിമ, പിന്നെ ഔഷധശാല അതിന് തൊട്ടടുത്ത്, പിന്നെ ഭാവന ടൈലേഴ്സ് സ്റ്റുഡിയോ, പണ്ടത്തെ സ്റ്റുഡിയോ ഇല്ലേ, അത് അതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ഒരു അത്ഭുതമാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു ചെറിയൊരു കിണറുണ്ട്, നിറച്ച് വെള്ളമുള്ളൊരു കിണർ കേട്ടോ. അതും പിള്ളേർക്കൊരു അത്ഭുതമാണ്, ഫുള്ള് വെള്ളമായിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. കുട്ടികളോട് ഞാനിങ്ങനെ പറയുന്നത് പോലെയൊക്കെ കേട്ടോ, പണ്ട് ഈ കടകളൊക്കെ ഇതേപോലെ തന്നെയായിരുന്നു, തിയേറ്ററൊക്കെ. ഇപ്പോഴൊക്കെ നല്ല മാറ്റങ്ങളൊക്കെ വന്നതെന്ന് ഞാൻ കുട്ടികൾക്കിങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പിള്ളേർക്കൊരു അത്ഭുതമാണ്, പണ്ടത്തെ അതൊക്കെ ഇതുപോലെ ആയിരുന്നു അല്ലേ എന്നൊക്കെ പണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ. തിയേറ്റർ നസീറിന്റെ മാക്കം എന്ന് പറഞ്ഞൊരു ഫിലിമിന്റെ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ ചോദിക്കുന്നു, പണ്ടും ആവേശം പറഞ്ഞുള്ള ഫിലിം ഉണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഞങ്ങൾ മേലെ കയറി ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് മേലൊക്കെ പോയിട്ടാ. അപ്പോൾ നെയിം ചെറിയൊരു പണിന്ന് അവിടുത്തെ ഒരു ഗ്ലാസ് പൊട്ടിച്ച് അവിടെ ആകെ ചില്ലായി. അപ്പോൾ ഞങ്ങൾ മെല്ലെ അവിടെ താഴത്തേക്ക് ഇറങ്ങി വേറൊരു പ്ലേസിൽ പോയിരിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു അമ്മിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പണ്ടത്തെ അമ്മിയും. പിള്ളേർ അതൊക്കെ പോയിട്ട് ഇളകി നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ വലിയൊരു പാറയിലിങ്ങനെ വെള്ളക്കെട്ട് ഒഴുകണം, അതൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒക്കെ ആർട്ടിഫിഷ്യലാണ്, പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഒറിജിനലായിട്ട് തോന്നും. നല്ല ഭംഗിയായിട്ടാണ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചാലിശ്ശേരിയിൽ അജയൻ ചാലിശ്ശേരി എന്ന് പറഞ്ഞൊരു നമ്മളെ ഫിലിമിലൊക്കെ ചെയ്യുന്ന ആളാണ് ഇതൊക്കെ ചെയ്ത് വെച്ചത് കേട്ടോ. ഞങ്ങൾ ഈ ടീ ഷോപ്പിലാണ് ഫുഡ് കഴിക്കായിരുന്നത്. നല്ല പോസ്റ്ററൊക്കെ ഒട്ടിച്ചൊരു ഇതായിരുന്നു കേട്ടോ, ടീ ഷോപ്പായിരുന്നു. പണ്ടത്തെ പോസ്റ്ററും ഗ്ലൂ മറ്റേ പാർലേജിയുടെ പിക്ചറൊക്കെ ആയിട്ട്. ഞങ്ങൾ ഫ്രൈഡ് റൈസാണ് കേട്ടോ ഓർഡർ ചെയ്ത്. ഫ്രൈഡ് റൈസും കൂന്തൽ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, ചിക്കൻ പെരട്ട്, പിന്നെ പൊറോട്ട കേട്ടോ. ഫ്രൈഡ് റൈസ് അവിടെ ഉണ്ടായിരുന്നില്ല, അപ്പുറത്ത് വിദ്യയിൽ നിന്ന് വരുത്തിച്ചാണ് കേട്ടോ. ഫുഡ് കുഴപ്പമില്ല കേട്ടോ, ആവറേജാണ്. ആംബിയൻസ് പൊളിയാണ് കേട്ടോ, നല്ലൊരു ആംബിയൻസാണ്. ഫുഡ് ആവറേജ് ആയിരുന്നു. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കേണ്ടത്, കണ്ടിരിക്കേണ്ടതാണ് കേട്ടോ.